നമസ്കാരം. സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനെത്തിയ പ്രതിനിധികളിലേറെയും പങ്കുവച്ച ഒരു കാര്യം, സി പി എമ്മിൻ്റെ വല്യേട്ടൻ മനോഭാവം, ആ ഒരു തമ്പുരാൻ മനോഭാവം വീണ്ടും തലപൊക്കി തുടങ്ങി എന്നുള്ളതാണ്. നേരത്തെ കാനം രാജേന്ദ്രൻ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പിണറായി വിജയനുമായി വലിയ തോതിലുള്ള ഒരു അടുപ്പമുണ്ടായതുകൊണ്ട് അത്തരത്തിലുള്ള വല്യേട്ടൻ മനോഭാവം കുറച്ചൊക്കെ ഒതുങ്ങിയിരുന്നതാണ്. ഇപ്പോൾ ബിനോയ് വിശ്വം വന്നതിന് ശേഷം ബിനോയ് വിശ്വം പലപ്പോഴും മുഖ്യമന്ത്രിയെ വെള്ളപൂശാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിലും ആ വലിയേട്ടൻ മനോഭാവം വീണ്ടും പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ സി പി എം നേതാക്കൾക്ക് തിരിച്ചു വന്നു എന്നുള്ള കാര്യമാണ് ഭൂരിഭാഗം പ്രതിനിധികളും പങ്കുവച്ചത്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ മാടമ്പി സ്വഭാവം വലിയ തോതിൽ സി പി ഐക്ക് ദോഷമാകുന്നു എന്ന ചിന്തയും പലരും പങ്കുവയ്ക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ എത്തിയിരുന്നു. ആ അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ സി പി ഐ എന്ന ഒരു വാക്ക് പോലും ഉരിയാടാതെ ഉരിയാടാതെയാണ് ആ പ്രസംഗം അവസാനിപ്പിച്ചത് എന്നും ചില ആളുകൾ പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രവുമല്ല, ആ പ്രതിനിധികളിൽ പലരെയും കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ മാടമ്പി സ്വഭാവത്തോടു കൂടിയാണ് അദ്ദേഹം പെരുമാറിയത് എന്നും പ്രതിനിധികൾ പങ്കുവയ്ക്കുകയുണ്ടായി. മറ്റൊന്ന്, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ തോതിലുള്ള പാളിച്ച ഉണ്ടായിട്ടുണ്ട് എന്നും പല പ്രതിനിധികളും ആത്മരോഷത്തോടു കൂടി പങ്കുവയ്ക്കുകയുണ്ടായി. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളും ജയിലുകളുമൊക്കെ ഇടിമുറികളായി മാറിയിട്ടുണ്ടെന്നും ഗുണ്ടകളുടെ താവളമായി പോലീസ് സ്റ്റേഷനുകൾ മാറിയെന്നും, എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി അതിനൊക്കെ കണ്ണടയ്ക്കുകയാണ് എന്നുമാണ് പ്രതിനിധികളിൽ പലരും പങ്കുവച്ചത്. ഡിവൈഎഫ്ഐ നേതാക്കളോട് കാണിക്കുന്ന താല്പര്യമാണ് പോലീസുകാരോട് മുഖ്യമന്ത്രി കാണിക്കുന്നത് എന്നും അവരെ കയറൂരി വിട്ടിരിക്കുകയാണ് എന്നും പറഞ്ഞ പ്രതിനിധികളും കുറവല്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുമുന്നണി അധികാരത്തിലേറുമെന്ന പ്രതീക്ഷയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള പ്രതീക്ഷ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു എന്ന് തന്നെയാണ് പ്രതിനിധികൾ പങ്കുവച്ചത്. അത്തരത്തിൽ ഭരണത്തിലേക്ക് വന്നില്ല എങ്കിൽ, വീണ്ടും ഒരു തുടർഭരണത്തിലേക്ക് ഇടതുമുന്നണി ഇടതുപക്ഷം എത്തിയില്ല എങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുപോലും ആളുകൾ പിന്നെ സംസാരിക്കുകയുണ്ടായി. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഇടതുമുന്നണിയോടുള്ള ബന്ധം അല്ലെങ്കിൽ ബാന്ധവം സി പി ഐക്ക് ഉപേക്ഷിക്കാൻ സമയമായി എന്ന് തന്നെയാണ് എന്ന് ചില പ്രതിനിധികൾ എടുത്തു പറയുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമാകുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ അതുകൊണ്ട് തന്നെ സി പി ഐയിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായിരിക്കുന്നത്. എന്നാൽ സി പി എമ്മിനോട് വലിയ തോതിലുള്ള ഒരു അനുഭാവം കാണിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് കൂടുതൽ അനുഭാവം കാണിക്കുന്ന ഒരാളാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പദത്തിലുള്ള ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിനെതിരെയും ശക്തമായ ആരോപണങ്ങളാണ് പ്രതിനിധികളിൽ പലരും അഴിച്ചുവിട്ടത്. മുഖ്യമന്ത്രിയെ വെള്ളപൂശുവാനും മുഖ്യമന്ത്രിയുടെ ഭരണപരിഷ് ഭരണത്തെ വലിയ തോതിൽ ഉയർത്തിക്കാട്ടുവാനും മാത്രമാണ് ബിനോയ് വിശ്വം ശ്രമിക്കുന്നത് എന്നാണ് പല പ്രതിനിധികളും പങ്കുവച്ചത്. അതുപോരാ എന്നും കുറച്ചുകൂടി സി പി ഐ എന്ന പ്രസ്ഥാനത്തിന് ഊർജം പകരാനായിട്ട് ബിനോയ് വിശ്വത്തിന് കഴിയണമെന്ന് പറഞ്ഞവരും ചുരു കുറവല്ല. അപ്പോൾ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഇടതുമുന്നണിയിൽ ഇപ്പോൾ തങ്ങൾക്ക് സുരക്ഷിതമായ ഒരു താവളം അല്ല എന്നുള്ളതാണ്. നേരത്തെ തൃശ്ശൂർ പൂരവുമായി ഉണ്ടായ വിവാദം, അന്ന് മന്ത്രിയായിരുന്ന സുനിൽകുമാറിനെ വലിയ തോതിൽ അത് ബാധിച്ചുവെന്നും സുനിൽകുമാറിൻ്റെ പേരിലേക്ക് എല്ലാ പ്രശ്നങ്ങളും ചാർത്തിക്കൊടുക്കുകയും ചെയ്തു എന്നും ആരോപിച്ചവരും കുറവല്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ പിന്നെ സൂചനകളും വ്യക്തമായും പോകുന്നത് ഇടതുമുന്നണി മുന്നണി അല്ലെങ്കിൽ സി പി എമ്മിൽ ഈ സി പി എമ്മിനോടൊപ്പമുള്ള ജീവിതം തങ്ങൾക്ക് ഇനി സുഖകരമല്ല എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് പല പ്രതിനിധികളും ഇത്തരത്തിലുള്ള വികാരം പങ്കുവച്ചത്. മുഖ്യമന്ത്രിയോട് ഉള്ള വിരോധം പലരും പറയാതെ പറയുകയും ഒളിയമ്പായി എഴുതിവിടുകയും ചെയ്തു എന്നുള്ളതും ശ്രദ്ധേയമാണ്. വരുന്ന ഇലക്ഷന് മുമ്പായിട്ട് ഇടതുമുന്നണിയിൽ നിന്നും മാറി യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ആശയം പങ്കുവച്ചവരും, അതായത് വ്യംഗ്യാർത്ഥത്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്ത പങ്കുവച്ചവരും കുറവല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി സി പി ഐ നേതൃത്വം ഒന്ന് മാറ്റി ചിന്തിക്കുമോ എന്ന ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് സി പി ഐയും സി പി എമ്മുമൊക്കെ. അതുകൊണ്ട് ഇവിടെ യു ഡി എഫുമായി കൂട്ടുകൂടുന്നതിൽ, കോൺഗ്രസുമായി സൗഹാർദ്ദം പങ്കിടുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ നേതാക്കളും കുറവല്ല. ഇതിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഡി രാജയുടെ അഭിപ്രായത്തിന് വേണ്ടി ഈ വിഷയം അവതരിപ്പിക്കും എന്ന് പറയുന്ന നേതാക്കളും കുറവല്ല. എന്തായാലും വലിയ തോതിലുള്ള ചർച്ചകൾ മുഖ്യമന്ത്രിക്കെതിരെയും ഇപ്പോഴത്തെ ഭരണത്തിനെതിരെയും സി പി ഐയുടെ ഭാഗത്തു നിന്നും സി പി ഐയിലെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സി പി ഐയുടെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അവസരത്തിൽ സി പി ഐ അത്തരത്തിലുള്ള ഒരു തീരുമാനം, അതായത് യു ഡി എഫിലേക്ക് ചേക്ക് എൽ ഡി എഫിൻ്റെ ബാന്ധവം അവസാനിപ്പിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് ചേക്കേറുമോ എന്നുള്ള ചില ചർച്ചകൾ വലിയ തോതിൽ പാർട്ടിയിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. ഒരു വട്ടം കൂടി ബിനോയ് വിശ്വം തന്നെ സെക്രട്ടറി പദത്തിൽ എത്തും എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. പ്രകാശ് ബാബുവിനെ സെക്രട്ടറി പദത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കുറേ പേർ ശ്രമിക്കുന്നുണ്ട്. പ്രകാശ് ബാബു വന്നാൽ ഈ ഒരു നീക്കത്തിന് കുറച്ചുകൂടി ഊർജം കൈവരും എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. എന്നാൽ ബിനോയ് വിശ്വത്തിൻ്റെ മനസ്സ് മാറ്റിക്കൊണ്ട് ഈ ഇടത് ആഭിമുഖ്യം, സി പി എമ്മിനോടുള്ള വലിയ തോതിലുള്ള വെള്ളപൂശൽ, അല്ലെങ്കിൽ സി പി എമ്മിനോട് ചേർന്ന് നിന്ന് നിൽക്കുകയും അവരുടെ ആട്ടും തുപ്പും സഹിച്ച് മുന്നേറുകയും ചെയ്യുന്ന പ്രവണത ഇനി സഹിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന് സി പി ഐയുടെ പ്രതിനിധികൾ ഏഹ്, കഴിഞ്ഞ ദിവസം നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കുവച്ചത് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ C P I L D F ബാന്ധവം ഉപേക്ഷിച്ച് യു ഡി എഫിലേക്ക് ചേക്കേറുന്നു എന്ന് കരുതുന്നവർ, എന്ന് വിശ്വസിക്കുന്നവർ സി പി ഐയിൽ ഒട്ടും കുറവല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.